കറ്റാനം ഇലിപ്പക്കുളം K K M G V H S S ജൈവ വൈവിധ്യ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് വിദ്യാർത്ഥികൾക്കായി പേപ്പർ തുണി ബാഗുകൾ നിർമ്മിക്കുന്നതിനുള്ള പരിശീലന ശിൽപശാല സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
കറ്റാനം ഇലിപ്പക്കുളം K K M G V H S S ജൈവ വൈവിധ്യ ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നൂറ് വിദ്യാർത്ഥികൾക്കായി പേപ്പർ തുണി ബാഗുകൾ നിർമ്മിക്കുന്നതിനുള്ള പരിശീലന ശിൽപശാല സംഘടിപ്പിച്ചു.
ഇതുപോലെ കുറച്ച് സ്പേസ് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇത്രയും വേണം കേട്ടോ, ഇത്രയും വേണം. പൊട്ടിക്കണ്ട, മടക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ.
വർദ്ധിച്ചു വരുന്ന പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, പ്ലാസ്റ്റിക്കിനെതിരായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ഏകദേശം ഇരുന്നൂറ് കിലോഗ്രാമോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതസേനയ്ക്ക് കഴിഞ്ഞ മാസം സ്കൂളിൽ നിന്ന് കൈമാറിയിരുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭൂമിക്ക് ആപത്താണെന്നുള്ള ബോധ്യം വിദ്യാർത്ഥികളിൽ എത്തിക്കുവാൻ ഈ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കുന്നുവെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂൾ പ്രവൃത്തി പരിചയ അധ്യാപിക സുമയ്യ വിദ്യാർത്ഥികൾക്ക് ബാഗ് നിർമ്മാണ പരിശീലനം നൽകി. മറ്റ് സ്കൂൾ അധ്യാപകർ, S M C, P T A അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കോർഡിനേറ്റർ ആർ രാജേഷ് കൃതജ്ഞത പറഞ്ഞു. വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന പേപ്പർ ബാഗുകളും തുണിസഞ്ചികളും വിൽപ്പന നടത്തി ലഭിക്കുന്ന പണം ഉപയോഗിച്ച് കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ സഹായ ഉപകരണങ്ങൾ വാങ്ങി നൽകുവാനാണ് ക്ലബിന്റെ തീരുമാനം. C D Net News, Kayamkulam.